Hello everyone, happy Vishu. Vishu കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. തലേ ദിവസം എന്ന് പറഞ്ഞു വെച്ചാൽ ഏപ്രിൽ പതിമൂന്നാം തീയതി വിഷുക്കണി ഒരുക്കുകയാണ്. അപ്പോൾ ഇത് ഈ കൃഷ്ണനെയാണ് ഞങ്ങൾ വെക്കുന്നത്. വിഷുക്കണിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സും ബാക്കി എല്ലാ സാധനങ്ങളും. അപ്പോൾ നമ്മളിവിടെയാണ് വിഷുക്കണി ഒരുക്കുന്നത്. നമുക്ക് സെപ്പറേറ്റ് പൂജാമുറി അങ്ങനെയൊന്നുമില്ല. നമ്മളെ ഹാളിൻ്റെ അവിടെ തന്നെ ഒരു സൈഡിൽ നമ്മളിങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ വിളക്ക് വയ്ക്കാറുള്ളത്. പഴയ വീട്ടിലാണെങ്കിൽ നമുക്ക് പൂജാമുറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ വീട്ടിൽ പൂജാമുറി അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഒരു ഓട്ടുരുളിയിൽ തന്നെയാണ് നമ്മൾ കണി വയ്ക്കുന്നത്. ഓട്ടുരുളി എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് അമ്മ കല്യാണം കഴിയുന്ന ടൈമിലൊക്കെ അതിന് മുമ്പുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കണി ഒരുക്കുന്നത്. ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ തേങ്ങ, ഓറഞ്ച്, പഴം, വാട്ടർമെലൻ, പിന്നെ എന്താ ഉള്ളത്, മാങ്ങയുണ്ട്, പപ്പായയുണ്ട്, പിന്നെ ബീൻസ്, പയർ, അങ്ങനെ അങ്ങനത്തെ കുറച്ച് വെജിറ്റബിൾസൊക്കെ. അമ്മ പറഞ്ഞത് ഭയങ്കരമായിട്ട് നിറഞ്ഞിരിക്കണം. ആദ്യം പറഞ്ഞു കൃഷ്ണനെ ആ ഉരുളിക്കുള്ളിൽ വെക്കാം എന്ന് പറഞ്ഞു. പിന്നെ അതൊരു പട്ട് പട്ടുചേല, മഞ്ഞച്ചേലയാണ് വേണ്ടത്. പകരം കോടിമുണ്ടോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു, കോടിമുണ്ട് വെച്ചിട്ടുണ്ട്. അടയ്ക്ക, വെറ്റില, ഒരു രൂപ നാണയം, പിന്നെ സ്വർണ്ണമാല, അങ്ങനെ വെള്ളി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ കുറച്ച് കിണ്ടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, വിളക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കീറിയ ഇലയിൽ നമ്മൾ കുറച്ച് തുളസിയും തെച്ചിയും എല്ലാം വെച്ചിട്ടുണ്ട്. കണിക്കൊന്ന പൂവുണ്ട്. അത് നമ്മൾ തറവാട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീടുണ്ട്. അപ്പോൾ അവർ നമുക്ക് തറവാട്ടിൽ കൊടുന്ന് തന്നതാണ് ഓരോരുത്തർക്കുള്ളത്. ഭാഗ്യം അല്ലെങ്കിൽ കണിക്കൊന്നൊന്നും കിട്ടാറില്ല. പിന്നെ നമ്മൾ ചന്ദനത്തിരിയാണ് കേട്ടോ കത്തിച്ച് വെക്കുന്നത്. അല്ല, ഒന്നും കത്തിച്ച് വെക്കുന്നില്ല, പക്ഷെ ചന്ദനത്തിരിയാണ് വെക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ടൈം ഒരു മണിയൊക്കെ ആവാറായി തോന്നുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും നെക്സ്റ്റ് ഡേ ആവാറായി, അപ്പോഴാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. പിന്നെ വിളക്ക് അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട്. ഇതൊക്കെ അമ്മയാണ് കേട്ടോ തേച്ച് ഉരച്ച് കഴുകി എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഈ സാധനങ്ങളൊക്കെ ഞാനിവിടെ ചെയ്യാമെന്ന്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ ഈ ഒരു സംഭവം. അതായത് മറ്റേ ലൈറ്റ്സ്, ഇങ്ങനത്തെ രണ്ടെണ്ണം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലത്തെ ഒരെണ്ണം ഞാൻ എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണം ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അതിൽ കുറച്ച് ബൾബ്സൊന്നും കത്തുന്നില്ല. അതായത് കത്തി കത്തിയിട്ട് പിന്നെ ചിലത് ഇടവിട്ട് ഇടവിട്ട് സംഭവങ്ങളൊന്നും കത്തുന്നില്ല. അപ്പോൾ ഞാനത് റിട്ടേൺ ചെയ്തു. അത്ര വലിയ ക്വാളിറ്റിയുള്ള സാധനമല്ല. എന്നാൽ നമ്മൾ വിഷുക്കണിക്ക് എന്തായാലും വെക്കുന്ന സമയത്ത് ഒരു ലൈറ്റൊക്കെ ഇട്ട് നോക്കിയതാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ വെക്കുന്ന ആ ഒരു ചെടി ഞാൻ എൻ്റെ റൂമിൽ വെച്ചിരുന്നതാണ്. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വീണ്ടും അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ തിരി ഇടുകയാണ്. തിരിയാണെങ്കിൽ ഭയങ്കര കുഞ്ഞി തിരിയാണ്. എണ്ണ അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അങ്ങനെ പറയാണ്, ഇങ്ങനെ തിരി വെക്കരുത്, അങ്ങനെ തിരി വെക്കരുത് എന്നൊക്കെ. പരിചയമില്ലാത്ത കാര്യമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. കുറേ നേരത്തെ എന്താ പറയുക, കഠിനാധ്വാനമാണ് ഗൈസ്, കഠിനാധ്വാനം. അങ്ങനെ ഞാൻ കണിയൊരുക്കി ഗൈസ്, കണിയൊരുക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നതെന്നൊക്കെ പറയുന്ന പോലെ ഫൈനൽ കണി ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഒരു കുഞ്ഞ് ഭഗവത്ഗീതയൊക്കെ നമ്മളവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡിൽ. ഇത് നമ്മുടെ ദേശ ദേശം അങ്ങനെ എന്താ പറയുക, നമ്മുടെ അതായത് ഓരോ സ്ഥലത്തുമുള്ള ദേവി ഉണ്ടല്ലോ, ഞങ്ങൾ തിരുവാണിക്കാവ് ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലെ ദേവിയുടെ ഫോട്ടോ ആണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. ഇതാണ് കൃഷ്ണൻ. ഈ കൃഷ്ണൻ്റെ വിഗ്രഹം ഞാൻ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തതുണ്ട്. കൃഷ്ണൻ്റെ കഴുത്തിൽ മാല ഇട്ടിട്ടുണ്ട്, അതാണ് സ്വർണ്ണമാല അവിടെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ അമ്മയ്ക്ക് എന്തായാലും വിഷു ആണ്, അപ്പോൾ എന്തായാലും എല്ലാം കൂടിയിട്ട് ഞാൻ വിചാരിച്ചിട്ട് ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തതാണ്. അപ്പോൾ ആ വിഗ്രഹം തന്നെ ഞങ്ങൾ കണി വെച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ ഫോട്ടോ ആണ് കണി വയ്ക്കാറ്. ഇപ്പോൾ ശംഭു ശംഭു വന്നിട്ട് നോക്കണത് എന്താ ഇവിടെ നടക്കുന്നത്, എന്താ ലൈറ്റൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ശംഭുള്ള കാരണം ഞങ്ങളങ്ങനെ പടക്കം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞങ്ങൾ പൊട്ടിക്കാറില്ല കേട്ടോ. ശംഭുവിന് അതൊക്കെ ഭയങ്കര പേടിയാണ്. ഓൾറെഡി പേടിച്ച് അവനാകെ ഡെഡായിരിക്കുകയാണ്. അതായത് അടുത്ത വീട്ടിലും അവിടെയൊക്കെ ഇങ്ങനെ പടക്കം പൊട്ടിക്കണ സൗണ്ട് കേട്ടിട്ട് അവനാകെ പേടിച്ചിരിക്കുക. അപ്പോൾ ശംഭു വന്നതിന് ശേഷം നമ്മൾ പടക്കം അങ്ങനെ വീട്ടിൽ പൊട്ടിച്ചിട്ടില്ല. പടക്കം അല്ലെങ്കിൽ അവന് പേടിയുള്ള സംഭവങ്ങൾ, അവന് തീയൊക്കെ പേടി തന്നെയാണ്. അപ്പോൾ അവൻ എന്താ ഇത് സംഭവം എന്നുള്ള രീതിക്ക്. പക്ഷേ ഒരു പ്രാവശ്യം നമ്മൾ ശംഭുവിനെയും കണി കാണിച്ചായിരുന്നു കേട്ടോ, കണ്ണൊക്കെ പൊത്തിയിട്ട്. അപ്പോൾ ഇത് വിഷുവിൻ്റെ അന്നാണ് കേട്ടോ, കണി കണ്ടതിന് ശേഷമുള്ളതാണ്. അപ്പോൾ വിഷു വ്ളോഗ് എന്തായാലും വെരി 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 സൂൺ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യും. Bye bye.